ചരിത്രപ്രസിദ്ധമായ അനന്തപുരിയുടെ ഒൻപത് നാൾ നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷങ്ങൾക്ക് അതിൻ്റെ ഭാഗമായി പത്മനാഭപുരത്തു നിന്നും വന്നെത്തുന്ന സരസ്വതി ദേവിയും മറ്റ് രണ്ട് മൂർത്തികളും ഇന്ന് മടങ്ങുന്ന ദിവസമാണ്. ഏറെ സങ്കടകരമായ ദിവസം. ഏതാനും നിമിഷങ്ങൾക്കകം അമ്മ ഈ കൊട്ടാര സൗധത്തിൽ നിന്നും പുറത്തു വരും, ആനപ്പുറത്തേറും. അതിനുശേഷം അമ്മയ്ക്ക് വിശേഷ ദീപാരാധന നൽകും. അതിനുശേഷം ഗാർഡ് ഓഫ് ഓണർ നൽകും. അതിനുശേഷം അമ്മ ജ്യേഷ്ഠനായ ശ്രീ പത്മനാഭൻ്റെ അരികിൽ നിന്നും സഞ്ചരിച്ച് തിരികെ നാഞ്ചിനാട് എന്ന ദേശത്തേക്ക് പോവുകയാണ്. തക്കലയിലെ പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്നും എഴുന്നള്ളി വരുന്ന സരസ്വതി ദേവിയും ശുചീന്ദ്രത്തിൽ നിന്നും വരുന്ന മുന്നൂറ്റി നങ്കയും കുമാരകോവിലിൽ നിന്ന് വരുന്ന വേളിമല കുമാരസ്വാമിയും ഈ വർഷം നവരാത്രി കാലത്ത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി സായാഹ്നത്തോടു കൂടിയാണ് ശ്രീ പത്മനാഭൻ്റെ തിരുമുന്നിൽ എത്തിച്ചേർന്നത്. സരസ്വതി ദേവി ആനപ്പുറത്തേറിയും മുന്നൂറ്റി നങ്ക പല്ലക്കിലേറിയും വേലുത്തമ്പി ദളവ നടക്കി വച്ച ആയിരം കിലോ തൂക്കമുള്ള വെള്ളിക്കുതിരപ്പുറത്താണ് വേളിമല കുമാരസ്വാമി ശ്രീപത്മനാഭൻ്റെ മുന്നിൽ എത്തിച്ചേരുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥാനി മൂലം തിരുനാൾ രാമവർമ്മ വിഗ്രഹങ്ങളെ ആചാരപൂർവം വരവേറ്റ് ഘോഷയാത്രയെ അനുഗമിച്ച ഉടവാൾ ഏറ്റുവാങ്ങുന്നതോടെ ഒൻപത് നാൾ നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷങ്ങൾക്ക് അനന്തപുരിയിൽ തുടക്കം കുറിക്കുകയായിരുന്നു. ഈ സമയത്ത് രാജകുടുംബാംഗങ്ങളായ അശ്വതി തിരുനാൾ രാമവർമ്മ, അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ, പൂയം തിരുനാൾ ഗൗരി ലക്ഷ്മിബായി, അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തുടങ്ങിയവർ മാതൃദേവതയെയും കുമാരസ്വാമിയെയും മുൻ ഉദിത്ത നങ്കയെയും കരുവേലപ്പുര മാളികയ്ക്ക് മുകളിൽ നിന്ന് വണങ്ങുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. തുടർന്ന് പത്മതീർത്ഥക്കുളത്തിലെ ആറാട്ടിന് ശേഷം സരസ്വതി ദേവിയെ നവരാത്രി മണ്ഡപത്തിലിരുത്തുകയും വേളിമല കുമാരസ്വാമിയെ ആര്യശാല ദേവീക്ഷേത്രത്തിലും ശുചീന്ദ്രം മുന്നൂറ്റി നങ്കയെ ചെന്തിട്ട ദേവീക്ഷേത്രത്തിലും കുടിയിരുത്തിയാണ് നവരാത്രി പൂജകൾ ആരംഭിക്കുന്നത്. മലയൻകീഴ് ശ്രീകൃഷ്ണ ഭഗവാന്റെ വല്ലഭൻ വല്ലഭൻ്റെ പുറത്തേറിയാണ് അമ്മ മൂന്ന് ദിവസത്തെ സഞ്ചാരം. ഇനി പത്മനാഭപുരത്തേക്കുള്ള സഞ്ചാരം. ആ സഞ്ചാരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പത്മനാ വല്ലഭൻ പത്മനാഭൻ്റെ സന്നിധിയിലെത്തി, ശ്രീ പത്മനാഭൻ്റെ സന്നിധിയിലെത്തി ഭഗവാനെ വണങ്ങിയ ശേഷം ആ ഒരുക്കങ്ങളുടെ കർമ്മത്തിലാണ്.
ഇനിയുള്ള ഉത്തരവാദിത്വം ഇനി ഭഗവാനും സരസ്വതി ദേവിയും, സരസ്വതി ദേവി നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി കോട്ട ചാലക്കകത്തൂടെ കയറി കിള്ളിപ്പാലം എത്തുന്നു. കിള്ളിപ്പാലത്ത് ഗാർഡ് ഓഫ് ഓണർ ഉണ്ട്. ഗാർഡ് ഓഫ് ഓണർ കഴിഞ്ഞ് വീണ്ടും ഇന്ന് നെയ്യാറ്റിൻകരയാണ് സ്റ്റേ. നെയ്യാറ്റിൻകര കഴിഞ്ഞിട്ട് നാളെ രാവിലെ വീണ്ടും എട്ടര മണിക്ക് നെയ്യാറ്റിൻകര തിരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും കുഴിത്തറ, കുഴിത്തറ ക്ഷേത്രത്തിലാണ് സ്റ്റേ. അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിക്കും. അത് കഴിഞ്ഞ് പത്മനാഭപുരത്ത് എത്തുമ്പോഴാണ് ഈ ഉത്സവത്തിൻ്റെ പരിസമാപ്തിയും അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് ഒരു മാനസികമായിട്ട് വിഷമമുണ്ടാകുന്ന അവസ്ഥ.
അവിടെ നടക്കുന്ന പ്രധാന ചടങ്ങുകൾ എന്താണ്? അമ്മ അവിടെ എത്തുന്നതോടുകൂടി
അമ്മ അവിടെ എത്തുന്നു. നേരെ സരസ്വതി ക്ഷേത്രത്തിൽ ആറാട്ടുണ്ട്. ആറാട്ട് കഴിയുന്നു. അതുപോലെ തന്നെ ഉടവാള്, ഉടവാള് മേളിൽ തിരികെ നമ്മൾ എവിടെ നിന്നാണോ എടുത്തത് ആ സ്ഥലത്തേക്ക് എത്തിക്കുന്നു. മുരുകസ്വാമി കുമാരകോവിലേക്ക് പോകുന്നു. കുമാരകോവിൽ അഭിഷേകമുണ്ട്. ഏകദേശം ഒരു മൂന്നാല് മണിക്കൂർ നീണ്ടിരിക്കുന്ന അഭിഷേകമുണ്ട്. അഭിഷേകം കഴിഞ്ഞ് സ്വാമി അമ്പലത്തിനകത്തേക്ക് കയറുന്നു. മുന്നൂറ്റി മങ്ക അടുത്ത ദിവസം ശുചീന്ദ്രത്തേക്ക് തിരിക്കും.
ഈ പോകുന്ന രാത്രി തങ്ങുന്ന എല്ലായിടത്തും വന്നതുപോലെ തന്നെ ആറാട്ടെല്ലാം നൽകിയത് തന്നെയല്ലേ അമ്മയെ വിശ്രമം കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും ഇവിടുന്ന് എത്തിയാലുടൻ തന്നെ ആറാട്ടുണ്ടായിരിക്കും. ആറാട്ട് കഴിഞ്ഞിട്ട് അമ്മയെ എവിടെയാണോ ഇരിക്കുന്നത് ആ സ്ഥലത്തേക്ക് കൊണ്ടുപോകും.
നെയ്യാറിലും താമ്രപർണ നദിയിലും ആറാട്ട്.
ആ നെയ്യാറിലും അമ്മ അവിടെ എത്തിയാലുടൻ തന്നെ ആറാട്ടാണ്. ആറാട്ട് കഴിഞ്ഞ ശേഷമാണ് അമ്മയെ അതേ സ്ഥാനത്തേക്ക് കൊണ്ടിരുത്തുന്നത്. അതുപോലെ തന്നെ കുഴിത്തുറയിലും ആറാട്ടുണ്ടാകും.
എത്ര വർഷമായി നമ്മുടെ ആശാൻ ഇതിന്റെ ഭാഗമായിട്ട്?
ആശാൻ ഏകദേശം ഒരു മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ആശാൻ നമ്മളെ കൂടെ ഉണ്ട്. ആശാൻ ഇത്തവണ അവാർഡ് കിട്ടി ഗവർണറെ കയ്യിൽ നിന്നും.
ഗവർണറുടെ കയ്യിൽ നിന്ന് പാറശാല വെച്ച് കളിക്കാള
അതെ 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 ഞങ്ങളൊക്കെ പുതിയ തലമുറയിലെ ആൾക്കാർക്ക് ആശാനൊക്കെയാണ് പ്രചോദനം. ഞങ്ങളും കുറച്ച് വർഷങ്ങളായിട്ട് കൂടെ ഉണ്ട്. ഇനിയും കൂടെ നടക്കണമെന്നാണ് ആഗ്രഹം, അമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ.
ാണ്. ഇനി അമ്മ പുത്തൻമാളിക എന്ന ആ പ്രവേശന കവാടത്തിലൂടെയാണ് പുറത്തേക്ക് വരുന്നത്. അമ്മ കയറിപ്പോകുന്ന ഇടത്തുകൂടി അല്ല ഇറങ്ങുന്നത്. കാരണം മക്കൾ കാണാതെ അമ്മ ഒളിച്ചിറങ്ങുകയാണ്. കാരണം മക്കൾ വിഷമിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കൊട്ടാരത്തിൽ നിന്നും ഒരു വ്യക്തികൾ പോലും ഈ ചടങ്ങിൻ്റെ ഭാഗമായി അമ്മ മടങ്ങിപ്പോകുന്നത് കാണാനെത്താറില്ല. എന്തായാലും വളരെ കണ്ണുകൾ നനയിക്കുന്ന ഒരു കാഴ്ചയ്ക്കാണ് ഇനി ഈ ക്ഷേത്ര തിരുമുറ്റം സാന്നിധ്യം വഹിക്കുന്നത്. നെറ്റിപ്പട്ടമൊക്കെ ചാർത്തി വളരെ അലങ്കാരത്തോടെ മലയൻകീഴ് ഉണ്ണിക്കണ്ണൻ്റെ വല്ലഭൻ വരികയാണ്. സരസ്വതി ദേവിയെ മേലേറ്റി ഇനിയുള്ള സഞ്ചാരമാണ് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സഞ്ചാരം. ആ സഞ്ചാരത്തിലൂടെയുള്ള അനുഗ്രഹങ്ങൾ നേടുന്നതിന് വല്ലഭനിതാ അമ്മ പുറത്തിറങ്ങുന്ന ആ മാളികയുടെ പുറത്തെത്തി. പുത്തൻ മാളിക ആ കവാടത്തിലൂടെയാണ് അമ്മ പുറത്തു വരുന്നത്.
ഒന്ന് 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 അങ്ങോട്ട് പോലെ.
വല്ലഭന്റെ മുകളിലേറി സരസ്വതി ദേവി മടക്കയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അമ്മയ്ക്ക് ആരതിയും നൽകി സർക്കാരിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകി അമ്മ ഇപ്പൊ ആനപ്പുറത്തേറി ഇനിയുള്ള സഞ്ചാരമാണ്. സഞ്ചരിച്ച് നീങ്ങുന്നത് കിള്ളിപ്പാലത്തേക്കാണ്. അവിടെ മുന്നൂറ്റി നങ്കയും വേളിമല കുമാരസ്വാമിയും ഒത്തുചേരും. അവിടെ ഏറ്റവും വിപുലമായ വലിയൊരു ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് അമ്മയെ യാത്രയാക്കുന്നത്. എന്തായാലും വളരെ ദുഃഖം നിറഞ്ഞ കാഴ്ച. ആ ദുഃഖം അറിയിക്കാതെ എല്ലാവരും ചിരിച്ച് അമ്മയുടെ മുന്നിൽ നിൽക്കുന്ന കാഴ്ചയാണ്.
ശ്രീ ചിത്തിര തിരുനാൾ മെമ്മോറിയൽ സാംസ്കാരിക സമിതിയുടെ എല്ലാ വർഷവും ചെയ്തു വരുന്ന നവരാത്രി വിഗ്രഹങ്ങൾ തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന, തമിഴ്നാട് ശുചീന്ദ്രത്തിൽ നിന്നെത്തുന്ന മുന്നൂറ്റി നങ്കയും അതുപോലെ തന്നെ കുമാരകോവിലിൽ നിന്നെത്തുന്ന വേൽമുരുകനും അതുപോലെ തന്നെ തേവാരക്കെട്ട് പത്മനാഭപുരം തേവാരക്കെട്ടിൽ നിന്നെത്തുന്ന സരസ്വതി ദേവിയെയും വളരെ ഗംഭീരമായി തന്നെ കഴിഞ്ഞ ഡേറ്റ് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് സമിതി ഇവിടെ സംഗീത അർച്ചനയോട് കൂടിയ സ്വാഗതമാണ് നൽകുന്നത്. എല്ലാ രീതിയിലും ഒരു അൻപത്തഞ്ചോളം അംഗങ്ങളുള്ള നമ്മുടെ ഈ സംഘടന ദേവിയെ വരവേൽക്കുന്നതും അതുപോലെ തന്നെ ആ വരവേൽക്കുന്ന അതേ രീതിയിൽ തന്നെ തിരിച്ച് യാത്രയാക്കുന്നതിനും പുഷ്പാഭിഷേകവും അതുപോലെ തന്നെ പ്രസാദ വിതരണവും നടത്തിയാണ് എല്ലാ വർഷവും ചെയ്തു വരുന്നത്. ഇപ്രാവശ്യവും ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹത്താൽ ഈ സംരംഭം വളരെ വളരെ ഭംഗിയായിട്ട് യാതൊരുവിധ യാതൊരുവിധ ഇതും കൂടാതെ നടത്തുവാൻ സമിതി അംഗങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ ട്രസ്റ്റിൻ്റെയും വളരെ ഗംഭീരമായ രീതിയിലുള്ള അറേഞ്ച്മെൻറ്റും മറ്റു കാര്യങ്ങളും ഈ പ്രാവശ്യത്തെ നവരാത്രി പൂജ വളരെ കെങ്കേമമാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങിയ ദേവിയെ ഞങ്ങൾ പുഷ്പാഭിഷേകം ചെയ്ത് എന്നത്തെ പതിവ് പോലെ തന്നെ കിഴക്കേക്കോട്ട കടത്തിവിടുക എന്നുള്ളതാണ് ഇവിടുന്ന്. ആ രാവിലെ എട്ടേ കാലിന് ദീപാരാധന കഴിഞ്ഞ് എട്ടരയ്ക്ക് തന്നെ കൃത്യസമയം പാലിച്ചുകൊണ്ട് തന്നെ ദേവി പുറത്തിറങ്ങുകയും എല്ലാവരും ചേർന്ന് എല്ലാ പൗരാവലിയും ചേർന്ന് ശ്രീ ചിത്തിര തിരുനാൾ മെമ്മോറിയൽ സാംസ്കാരിക സമിതിയുടെ പുഷ്പാഭിഷേകവും അതുപോലെ തന്നെ പ്രസാദ വിതരണവും നടത്തി പതിനൊന്ന് ദിവസവും വരുന്ന ഭക്തി നിർഭരമായ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിൽ ഒൻപത് ദിവസമാണ് വളരെ പ്രധാനമായിട്ടുള്ളത്. എത്തിക്കഴിഞ്ഞ ആദ്യത്തെ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് പൂജ വയ്ക്കുന്നത്. പൂജ വച്ചു കഴിഞ്ഞാൽ അന്ന് മുതൽ രാവിലെ തമ്പുരാൻ എത്തിയാണ് രാവിലെ പൂജ വയ്ക്കുന്നത്. പൂജ വെച്ച് കഴിഞ്ഞാൽ എന്നും രാവിലെ ഏഴര മണിക്ക് ഇപ്പോഴത്തെ സ്ഥാനിയായ ശ്രീ രാമവർമ്മ തമ്പുരാൻ എത്തി. ദീപാരാധന കഴിഞ്ഞതിന് ശേഷം ഭക്തജനങ്ങൾക്കുള്ള ദർശനം രാവിലെ അഞ്ച് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെയും എട്ടര മുതൽ പതിനൊന്ന് മണി വരെയും അതുപോലെ തന്നെ മൂന്ന് മണി തൊട്ട് അഞ്ച് മണി വരെയും രാത്രി തമ്പുരാൻ വന്ന് പോയതിന് ശേഷം ഒൻപത് മണി തൊട്ട് പത്തര പതിനൊന്ന് മണി വരെയും വരുന്ന വരുന്ന ഭക്തരെ എല്ലാം ദർശനം ചെയ്യിച്ചാണ് നമ്മൾ ഇവിടുന്ന് അയച്ചിട്ടുള്ളത്. ആർക്കും എത്ര തിരക്ക് വന്നാലും അത്രയും തിരക്കിനെ ഉൾക്കൊണ്ടുകൊണ്ട് അതുപോലെ തന്നെ ഭക്തജനങ്ങളും അവർക്ക് നിൽക്കാനുള്ള സൗകര്യങ്ങളും അതായത് നടപ്പന്തൽ വരെ ഒരുക്കിയാണ് ഈ ഈ പരിപാടി ഞങ്ങൾ നടത്തുന്നത്. വളരെ അതുപോലെ തന്നെ വൈദ്യുത ദീപാലങ്കാരവും എല്ലാം ചേർന്ന് നമ്മുടെ സംഗീത അർച്ചന എല്ലാ വർഷവും വളരെ ഗംഭീരമായി തന്നെ. അതുപോലെ തന്നെ സാംസ്കാരിക സമ്മേളനത്തിൽ നമ്മൾ ചികിത്സാ സഹായം, അതുപോലെ തന്നെ അവരവരുടെ അവരവരുടെ കർമ്മമണ്ഡലങ്ങളിൽ മികവ് തെളിയിച്ച പ്രമുഖ വ്യക്തികളെ ആദരിക്കൽ എന്നീ ചടങ്ങുകൾ ശ്രീ ചിത്തിരനാൾ മെമ്മോറിയൽ സാംസ്കാരിക സമിതിയോട് നടത്താറുണ്ട്. അതുപോലെ തന്നെയാണ് വിജയദശമി ദിവസം രാവിലെ എട്ട് എട്ടര മണി മുതൽ എഴുത്തിനിരുത്ത് വളരെ ഗംഭീരമായി തന്നെ ഇപ്രാവശ്യം ഇവിടെ നടന്നു. കുട്ടികൾ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കുകയും ചെയ്തു. അതെല്ലാം ഈ പത്മനാഭൻ്റെ ശ്രീലകമായ ശ്രീലകം മുറ്റത്ത് അമ്മ വന്നിരിക്കുന്നത് ഞങ്ങൾക്കെല്ലാവർക്കും ഓണം പോലെയാണ് ഞങ്ങളെല്ലാവരും ഇത് ആഘോഷിക്കുന്നത്. അതിന് പ്രത്യേകിച്ച് ആനന്ദമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്.
ഇവിടെയുള്ള കുറച്ച് വ്യാപാരികളും ബാക്കിയുള്ള ആത്മാർത്ഥമായി നിൽക്കുന്ന പത്മനാഭ ഭക്തരും ചേർന്നിട്ടുള്ള ഒരു സംഘടനയാണ് ശ്രീ ചിത്തിര തിരുനാൾ മെമ്മോറിയൽ സാംസ്കാരിക സമിതി. അവരവർ അന്നന്ന് നീക്കി വെക്കുന്ന ഒരു ചെറിയ തുക ഈ കാര്യങ്ങൾക്കായി ഞങ്ങൾ നീക്കി വെച്ച് ആ തുകയെ രൂപീകരിച്ചിട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇല്ലാതെ മറ്റുള്ള രീതിയിലുള്ള യാതൊരു ടിക്കറ്റ് അടിച്ചുള്ള പണപ്പിരിവില്ലാതെയാണ് പത്മനാഭൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ നടത്തി പോകുന്നത്. അതിൽ ഓരോ ഓരോ സമിതി അംഗങ്ങൾക്കും അഭിമാനിക്കാവുന്നതാണ്. വേലകളി, വേലകളി സദ്യ, ആറ്റുകാൽ പൊങ്കാല, ഇതെല്ലാം സമിതിയുടെ വളരെ വളരെ അൽപ്പശി ഉത്സവം. അടുത്ത ഈ ഉത്സവം കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്തത് അൽപ്പശി ഉത്സവം വരികയാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇനി മൂന്ന് മാസം സമയമേ ഉള്ളൂ. പ്രധാനപ്പെട്ട ആറ് വർഷത്തിലൊരിക്കൽ വരുന്ന ലക്ഷദീപവും മുറജപവും. അപ്പം അതിനെല്ലാവരും സന്നദ്ധരായിട്ടാണ് നിൽക്കുന്നത്. ഇതിൽ വേറെ യാതൊരു രീതിയിലുള്ള സ്വാർത്ഥമായ ചിന്തകളും ഇല്ലാതെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം പത്മനാഭ ഭക്തരുടെ സംഘടനയാണ് ഈ ചിത്തിര തിരുനാൾ മെമ്മോറിയൽ സാംസ്കാരിക സമിതി. അതുപോലെ തന്നെ വേലകളിയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പങ്കിനു ഉത്സവത്തിന് അന്യം നിന്ന് പോയ കലാരൂപങ്ങളെ തിരികെ കൊണ്ടുവരിക എന്നുള്ളതിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി വേലകളി ഈ ശ്രീലകം മുറ്റത്ത് നടത്തി വരികയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ വേലകളി സദ്യ, വള്ളംകളി സദ്യയെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ഒരു വേലകളി സദ്യ അത് മൂന്ന് വർഷവും മൂന്ന് വർഷവും വളരെ കെങ്കേമമായിട്ട് നടത്തുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. കിഴക്കേ നടയിൽ തന്നെ പന്തലിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ആ വേലകളി സദ്യക്കുള്ള ആ ദ്രവ്യങ്ങളായിട്ട് ആർക്കെങ്കിലും സഹായിക്കണമെങ്കിൽ അത് സഹായിക്കാം, അത് ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സദ്യ എന്ന് പറയുമ്പോൾ എല്ലാവരും ഉൾക്കൊള്ളണം എന്നുള്ള നിലയ്ക്ക് നമ്മൾ അവർ തരുന്ന ദ്രവ്യങ്ങൾ ഞങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വേലകളി സദ്യ വളരെ ഗംഭീരമായിട്ട് കഴിഞ്ഞ മൂന്ന് വർഷം നടത്തുവാൻ സാധിച്ചു. ഇനിയിപ്പോൾ അടുത്ത് വരുന്നത് അൽപ്പശിയാണ്, അത് കഴിഞ്ഞ് അടുത്ത മുറജപം. അപ്പോൾ അതിനെല്ലാം പ്രവർത്തന ശ്രദ്ധമായി നിൽക്കുന്ന അംഗങ്ങളാണ്, ഊർജ്ജസ്വലരായ ചെറുപ്പക്കാരായ അംഗങ്ങളാണ് ഇതിൽ കൂടുതലുള്ളത്. അവരുടെ എല്ലാവരുടെയും വനിതാ അംഗങ്ങളുടെയും പ്രത്യേകിച്ച് ഈ വർഷം തിരുവാതിര മറ്റുള്ള കാര്യങ്ങളെല്ലാം വളരെ ഗംഭീരമായി ദേവി വന്നതിൻ്റെ അന്നും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി സ്വന്തം ആയിട്ടുള്ള കീശയിൽ നിന്നുള്ളത് എടുത്തുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പരിപാടികൾ ചെയ്യുന്നത്.
ഞങ്ങൾക്ക് എല്ലാ വർഷവും ഇതുപോലെ അമ്മ വന്നിട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. പത്ത് ദിവസവും ഞങ്ങൾക്ക് ഉത്സവമാണ് ഇവിടെ. പിന്നെ ഓണത്തിനെക്കാളും ഞങ്ങൾ ആഘോഷിക്കുന്നുണ്ട് ഇവിടെ.
അമ്മ വരുമ്പോ സന്തോഷം.
അവരെ അമ്മ വരുമ്പോൾ സന്തോഷമാണ്. ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളെ വകയായിട്ട് തിരുവാതിര കളിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇത് ഇത് തിരിച്ചു പോകുമ്പോൾ ഇതുപോലെ ഉണ്ണിയപ്പ വിതരണം, പുഷ്പാഭിഷേകം നടത്തിയാണ് ഞങ്ങൾ വിടുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് ഇവിടെ. എല്ലാവരും എല്ലാവരും ഒത്തുകൂടി ഒന്നുപോലെ ഞങ്ങൾ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് നടയിൽ സ്ഥിതി ഈ നവരാത്രി മണ്ഡലത്തിൽ സരസ്വതി വരുമ്പോൾ, അതായത് ഭഗവാന്റെ സഹോദരിയായിട്ടാണ് സരസ്വതി ദേവി ഇവിടെ എത്തുന്നത്. അപ്പോൾ ആ ദേവിക്ക് ഇവിടെ വന്നാൽ ആ ദേവിയെ സന്തോഷിപ്പിച്ച് എല്ലാ കാര്യങ്ങളും നല്ലപടിയായി നടത്തി കൊടുക്കേണ്ടത് ഞങ്ങളുടെ ഒരു കടമയാണ്. ഇവിടെ വരുന്നവർക്കെല്ലാം വെയിൽ കൊള്ളാതെ നിൽക്കാനും അകത്ത് ഇവിടെ ഡ്യൂട്ടി ചെയ്യുന്നവർക്കെല്ലാവർക്കും ദിവസവും ആഹാരങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ വരുന്നവർക്ക് പ്രസാദങ്ങളും എല്ലാം കൊടുത്ത് നല്ല ഈ ഒൻപത് ദിവസം എല്ലാവരെയും സന്തോഷിപ്പിച്ചു വരുന്നു. ദേവിയുടെ ദർശനം വളരെ വളരെ നന്മയുള്ളതാണ്. ഇവിടെ വർഷങ്ങൾ തോറും ആൾക്കാർ കൂടി കൂടിയാണ് വരുന്നത്. അത് രാത്രി കച്ചേരി കഴിഞ്ഞിട്ട് പോലും ഒമ്പതര പത്തര വരെ ഇവിടെ ദർശനമുണ്ട്. രാവിലെ രാവിലെ അഞ്ച് മണിക്കൊക്കെ തുടങ്ങും. അത് കഴിഞ്ഞ് എട്ടര തൊട്ട് പത്ത് മണി വരെ വിടും. പത്ത് മണിയെന്നുള്ളത് ചിലപ്പോൾ പന്ത്രണ്ട് മണി വരെ ആകാറുണ്ട്. അതിനുശേഷം മൂന്ന് മണി തൊട്ട് അഞ്ച് മണി വരെ. അത് ആറ് മണിക്ക് ഇവിടെ നട നവരാത്രി മണ്ഡപത്തിൽ കച്ചേരി നടക്കും. നവരാത്രി കച്ചേരി കഴിഞ്ഞാൽ ഒൻപത് മണി തൊട്ട് പത്ത് മണി, അതും പത്തും പതിനൊന്ന് മണി വരെ ദിവസവും ദർശനമുണ്ട്. അതൊക്കെ എല്ലാ ഈ നാട്ടുകാരുടെ ഒരു പുണ്യമായിട്ടാണ്. എല്ലാം ദേവിയുടെ കടാക്ഷം എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും ആൾക്കാർ വർഷം തോറും കൂടി വരുന്നത്. ദേവിയുടെ കടാക്ഷമുള്ളതുകൊണ്ടല്ലേ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഒരു മനസമാധാനമുണ്ട്. ഇവിടെ ദേവി വരുമ്പോൾ എല്ലാവർക്കും ഒരു ഉത്സവം പോലെ തന്നെയാണ്. ആ ഒൻപത് ദിവസം ദേവിയുടെ ദർശനം കാണുമ്പോൾ അതിലൊരു പുണ്യമുണ്ട്. ദേവി മടങ്ങി പോകുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ഭയങ്കര ഒരു വിഷമമുണ്ട്. അതായത് ആരോ നമ്മളെ വിട്ട് പിരിഞ്ഞു പോകുന്നതിൻ്റെ പിരിഞ്ഞു പോകുന്നതിൻ്റെ ഒരു അനുഭവമാണ് ഉണ്ടാകുന്നത്. ആ ഒരു ദിവസം ഞങ്ങൾക്കൊരു ദുഃഖം തന്നെ. പക്ഷേ ഞങ്ങൾ സമാധാനപ്പെടും. അടുത്ത വർഷം ഇതുപോലെ കാത്തിരിക്കും ദേവിയെ വരവേൽക്കാൻ വേണ്ടി.